കണ്ണൂർ ജില്ലയിലെ ചെറുപുഴ പഞ്ചായത്തിൽപ്പെട്ട തിരുമേനി എന്ന സ്ഥലത്ത് ടാർ റോഡ് സൈഡിൽ ഒരു ഏക്കർ മുപ്പത്തി അഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് വെച്ചിരിക്കുന്നു. ഈ സ്ഥലത്ത് നൂറ്റി ഇരുപത്തഞ്ച് റബ്ബർ മരങ്ങളാണ് ഉള്ളത്. പുതിയ മരമാണ്. നൂറ്റി അഞ്ചിനത്തിൽപ്പെട്ട റബ്ബറാണ് കൂടുതലുള്ളത്. നാനൂറ്റി പതിനാല് ഇനത്തിൽപ്പെട്ടതും ഈ സ്ഥലത്തുണ്ട്. നിലവിൽ എൺപത് റബ്ബർ ടാപ്പ് ചെയ്യുന്നുണ്ട്. എല്ലാ റബ്ബർ മരങ്ങളും പതിനെട്ട് ഇഞ്ച് മുതൽ മുപ്പത് ഇഞ്ച് വണ്ണമുള്ളത് ആണ്. ഈ വെട്ടുന്ന എൺപത് മരത്തിൽ നിന്നും പത്ത് ഷീറ്റ് ഇപ്പോൾ കിട്ടുന്നുണ്ട്. കൂടാതെ ഈ സ്ഥലത്ത് ഇരുപത് തേക്കുണ്ട്. ഇതിൽ അഞ്ച് തേക്ക് നാലടി മുതൽ ആറടി വരെ വണ്ണം ഉള്ളതാണ്. ഈ സ്ഥലത്ത് കുറച്ച് കമുകുമുണ്ട്. ഒരു കിൻഡലോളം അടയ്ക്ക കിട്ടുന്നുണ്ട്. പതിനഞ്ച് തെങ്ങുണ്ട്. കൂടാതെ മാവ്, പ്ലാവ് തുടങ്ങിയ നിരവധി മരങ്ങളാണ് ഈ സ്ഥലത്തുള്ളത്. ഇത് കൂടാതെ ഈ സ്ഥലത്ത് അറുപതിനായിരം രൂപയുടെ മുറിക്കാൻ പറ്റിയ മരങ്ങൾ ഇവിടെയുണ്ട്. നല്ല രീതിയിൽ തന്നെ വരുമാനം കിട്ടുന്ന സ്ഥലം.
ഈ സ്ഥലത്ത് പഴയ ഒരു ഷെഡുണ്ട്. വെള്ളത്തിനായി ഒരിക്കലും വറ്റാത്ത കിണർ വെള്ളമാണ് ഇതിലുള്ളത്. ഈ സ്ഥലത്ത് ഒരു അരുവിയുമുണ്ട്. ഈ സ്ഥലം ചെറിയ കുന്നിൻ പ്രദേശമായിട്ടാണ് കിടക്കുന്നത്. ടാറിംഗ് റോഡ് ഫ്രണ്ടേജോട് കൂടിയ നല്ലൊരു സ്ഥലം എന്ന് തന്നെ പറയാം. ഫലഭൂയിഷ്ഠമായ മണ്ണ്, മികച്ച ജലലഭ്യത, അരികത്തായി എല്ലാവിധ ദൈനംദിന ജീവിത സൗകര്യങ്ങളും ഇവിടെ ലഭ്യമാണ്. മെയിൻ റോഡിൽ നിന്നും എഴുന്നൂറ് മീറ്റർ ദൂരം മാത്രമേ ഉള്ളൂ. തിരുമേനി ടൗണിൽ നിന്നും രണ്ട് കിലോമീറ്റർ ദൂരവും തളിപ്പറമ്പ് ടൗണിലേക്ക് നാൽപ്പത്തിരണ്ട് കിലോമീറ്റർ ദൂരവും പയ്യന്നൂർ റെയിൽവേ സ്റ്റേഷനിലേക്ക് നാൽപ്പത്തി നാല് കിലോമീറ്റർ ദൂരവും കണ്ണൂർ ടൗണിൽ നിന്നും അറുപത്തിരണ്ട് കിലോമീറ്റർ ദൂരം യാത്ര ചെയ്താൽ ഈ സ്ഥലത്ത് എത്തിച്ചേരാം. ഈ മനോഹരമായ ഒരു ഏക്കർ മുപ്പത്തിയഞ്ച് സെൻറ്റ് സ്ഥലത്തിനു കൂടി ഉടമ ആവശ്യപ്പെടുന്ന വില പതിനാറ് ലക്ഷം രൂപ മാത്രം. കണ്ണൂർ ജില്ലയിൽ കുറഞ്ഞ വിലയ്ക്ക് നല്ലൊരു സ്ഥലം കിട്ടാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു വരുമാനമുള്ള സ്ഥലം വാങ്ങിക്കാൻ നോക്കുന്നവർക്ക് ഇത് എന്തുകൊണ്ടും ഗുണം ചെയ്യും. ഇതുപോലെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കുവാനോ വാങ്ങിക്കുവാനോ ഉണ്ടെങ്കിൽ ഞങ്ങളുടെ ചാനലായ കൂമി പ്രോപ്പർട്ടിയുമായി ബന്ധപ്പെടുക. വിളിക്കേണ്ട phone number eight nine two one three eight eight zero seven eight, WhatsApp number seven nine nine four seven five zero three eight seven. തുടർന്നുള്ള നിങ്ങളുടെ സഹകരണം പ്രതീക്ഷിക്കുന്നു. നന്ദി, നമസ്കാരം.